ദുബായ് എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ചിത്രം ബുർജ് ഖലീഫയുടേതാകും. എണ്ണൂറ്റി ഇരുപത്തെട്ട് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുർജ് ഖലീഫ ദുബായിയുടെ ഐക്കോണിക് സിമ്പലാണ്. രണ്ടായിരത്തി നാലിൽ നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി ഒൻപതിൽ അവസാനിച്ച് രണ്ടായിരത്തി പത്തിൽ പൂർണ്ണമായും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. നൂറ്റി അറുപത്തിമൂന്ന് നിലകളിലായി മുന്നൂറ്റിനാല് ആഡംബര ഹോട്ടലുകളും തൊള്ളായിരത്തിൽ പരം ഹൈ എൻഡ് അപ്പാർട്ട്മെന്റ്സും ബുർജ് ഖലീഫയിലുണ്ട്. എന്നാൽ ഈ ബുർജ് ഖലീഫയുടെ യഥാർത്ഥ ഉടമസ്ഥൻ ആരാണെന്നറിയാമോ? ചിലരെങ്കിലും അത് ദുബായ് ഭരണാധികാരിയുടെ ഉടമസ്ഥതയിലാണെന്ന് ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ അല്ല. അപ്പോൾ ഈ ഭീമൻ കെട്ടിടത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ ആരാണെന്ന് നോക്കാം. ദുബായ് റിയൽ എസ്റ്റേറ്റ് ഭീമന്മാരായ എമാർ ഗ്രൂപ്പാണ് ബുർജ് ഖലീഫ നിർമ്മിച്ചത്. എമാർ ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ മുഹമ്മദ് അല്ലബർ ആണ് ബുർജ് ഖലീഫയുടെ യഥാർത്ഥ ഉടമസ്ഥൻ. ദുബായിലെ പ്രധാനപ്പെട്ട പല നിർമ്മാണങ്ങളും എമാർ ഗ്രൂപ്പാണ് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ചിലതാണ് ദുബായ് മാൾ, ദുബായ് ഫൗണ്ടൈൻ, അതുപോലെ തന്നെ ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ദുബായ് ക്രീക്ക് ടവർ എമാർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ്. ബുർജ് ഖലീഫയെ പറ്റി കൂടുതൽ അറിയാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനായി ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട.